ഹായ് സുഹൃത്തുക്കളെ, എല്ലാം ഒരു കുടുക്കയിൽ എന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളൂ, ഇപ്പോൾ അത് കണ്ടു. നിങ്ങളീ കാണുന്നത് ഒരു പൂന്തോട്ടമോ അല്ലെങ്കിൽ ഒരു ഗാർഡനോ അല്ലെങ്കിൽ ഒരു കൃഷിയിടമോ അല്ല, ഇതൊരു വീടിൻ്റെ മുകളിലാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇത് കണ്ട എന്തെല്ലാം ഐറ്റംസുകളാണ് ഒരു വീടിൻ്റെ മുകളിൽ. ഇനി അവിടെ സ്ഥലമില്ല, അത്രയ്ക്ക് ഓരോ ഐറ്റംസ് അവിടെ വെച്ചിട്ടുണ്ട്. വെജിറ്റബിള്, ഫ്രൂട്ട്സ്, ഔഷധ മൂല്യമുള്ള സസ്യങ്ങൾ, വിവിധ ഇനം ചെടികൾ, എന്തെല്ലാമാണോ ഈ വീടിൻ്റെ മുകളിൽ. ഒരു വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ സാധനങ്ങളും. ഇത് കണ്ടങ്ങൾ തക്കാളി കണ്ട് പോത്ത് പറിച്ചാനയിക്കണു. ഔ, വിവിധ ഇനം ചീരകൾ, പല വിധത്തിൽ ഐറ്റംസ്. ഇത് കണ്ടങ്ങൾ വൈതന എന്താ വലിപ്പം. ഔ, വെണ്ട വെണ്ട പാകമായിട്ടുണ്ട്. ഇപ്പം പറിച്ചാൽ ചട്ടി കണ്ടിട്ടുണ്ടെങ്കിൽ താമസമുള്ളൂ, വൈ വൈപ്പേക്കാരം. ഓ, ഇനി കൃഷി ചെയ്യാൻ ഭൂമിയിലേക്ക് ഇറങ്ങണമെന്നില്ല, വീടിന് മുകളിലേക്കും ആവാം. അതാണ് ഇവിടെ കാണിക്കുന്നത്. ആ സ്ട്രോബെറിയാണ് ഇത്. പറഞ്ഞപ്പോഴാണ് മനസ്സിലായത് സ്ട്രോബെറിയാണെന്ന്. ഡ്രാഗൻ്റെ ഒക്കെ ഒരവസ്ഥ ഉണ്ടാ, അത് ആയി വരുന്നുണ്ട് കേട്ടോ. സംഗതിയൊക്കെ ആവും. വളരെയധികം സന്തോഷമായി. ഏക്കർ കണക്കിന് സ്ഥലം വേണമെന്നില്ല, ഇതുപോലുള്ള അഞ്ച് സെൻറ്റുള്ള വീടിൻ്റെ മുകളിലും ആവാം ഇങ്ങനെയുള്ള കൃഷിയിടങ്ങൾ. വളരെയധികം സന്തോഷമായി. ഇതുണ്ട് ഔഷധ മൂലമുള്ള സസ്യമാണത്. ഇത് കണ്ടവർക്കറിയാം എന്താണെന്നുള്ളത്, അത്രയ്ക്ക് ഫലമുള്ള സാധനമാണത്. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ thank you watching everyone.